Hello guys, welcome back to my YouTube channel 555 Angel Tarot Love Reading മലയാളത്തിലേക്ക് സ്വാഗതം. ഇതെൻ്റെ സെക്കൻഡ് ചാനലാണ്. 555 Angel Tarot Card Reading മലയാളമാണ് ഫസ്റ്റ് ചാനൽ. ഇത് നമ്മുടെ സെക്കൻഡ് ചാനലാണ്. ഓക്കെ, സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ചായിട്ടുള്ളൂ. ഇത് നമ്മുടെ രണ്ടാമത്തെ വീഡിയോ ആണ്. അപ്പോൾ hope you are all standing safe and happy. Okay, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ആൻഡ് ഓൾസോ നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത് തംബ്നെയിൽ കണ്ടിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ അടുത്തതായി എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഓക്കെ, നിങ്ങൾക്കും ഈ വ്യക്തിക്കും എന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? ഓക്കെ, നമ്മളിവിടെ പൈൽ സെലക്ഷൻ ഒന്നുമല്ല ചെയ്യാനായിട്ട് പോകുന്നത്. Just listen to the video. Okay, ഈ ഒരു കാർഡ് റീഡിംഗ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വേറെ കാര്യങ്ങളിലൊന്നും ഏർപ്പെടാതെ കംപ്ലീറ്റ്ലി ഇതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് നിങ്ങൾ ഈ ഒരു റീഡിങ് കംപ്ലീറ്റ് ആയിട്ട് കേൾക്കുക. ഓക്കെ, കാണുക. ഓക്കെ, കംപ്ലീറ്റ് ആയിട്ട് കാണുക. വേറെ കാര്യങ്ങളൊന്നും ചെയ്യരുത് ഇതിൻ്റെ ഇടയിൽ. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. എപ്പോൾ കണ്ടാലും നിങ്ങൾക്കിത് റീസണേറ്റ് ആകും. അതുപോലെ ജനറലൈസ് വീഡിയോ ആണ്. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരുപോലെ കാണാം. And also no contact situation, breakup സിറ്റുവേഷനിൽ ഇരിക്കുന്ന ആൾക്കാർക്കായിരിക്കും ഇത് കൂടുതലും ഉപകരിക്കാനായിട്ട് പോകുന്നത്. സോ ഇത് അത്രയും കോൺസെൻട്രേഷൻ ആയിട്ട് ഇരുന്ന് കാണുക. ഓക്കെ, ഇത് പൈൽ സെലക്ഷൻ ഒന്നുമല്ല, ജസ്റ്റ് ഒരു ലോങ് റീഡിംഗ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ നമ്മൾ നോക്കാൻ പോവാണ്. സോ നമുക്ക് ഫസ്റ്റ് തന്നെ നമ്മൾക്ക് ഓക്കെ ഗൈസ്, അപ്പോൾ നിങ്ങളുടെ പേഴ്സണെ കുറിച്ചിട്ട് നന്നായിട്ട് തിങ്ക് ചെയ്യുക. ഓക്കെ, പേഴ്സണെ കുറിച്ചിട്ട് നന്നായിട്ട് ചിന്തിക്കുക. അവസാനം നമ്മൾ കുറച്ച് ക്ലൂസും അതുപോലെ ലവ് മെസ്സേജസും എടുക്കുന്നതായിരിക്കും. ഓക്കെ, സോ നിങ്ങളുടെ പേഴ്സണെ നന്നായിട്ട് തിങ്ക് ചെയ്യുക. നിങ്ങൾ തമ്മിൽ തല്ല് പിടിച്ചിട്ടുള്ള കാര്യങ്ങളൊന്നും തിങ്ക് ചെയ്യരുത്. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. ഓക്കെ, നിങ്ങൾ നന്നായിട്ട് ഹാപ്പി ആയിട്ട് പോയതും നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങൾ ഇതായതും നല്ല രീതിയിൽ സ്പെൻഡ് ചെയ്തതും ഒക്കെ ഓർക്കുക. ഓക്കെ, സോ നമുക്ക് ഫസ്റ്റ് തന്നെ കിട്ടിയിരിക്കുന്നത് നയൻ ഓഫ് ഫയർ ആണ്. സോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രസന്റ് സിറ്റുവേഷൻ എന്ന് പറയുന്നത്, because ഈ ഒരു വീഡിയോ കാണുന്ന ആൾക്കാരുടെ കാര്യത്തിൽ അത് കൂടുതലും സ്ത്രീകളായിട്ടാണ് എനിക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. This is because നല്ല ക്ഷമയും അതുപോലെ തന്നെ നല്ല എന്താ പറയുക, നല്ലൊരു ക്ഷമ, അതുപോലെ എന്ത് കാര്യവും നോക്കിയിരിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു മനസ്സ്, വളരെ വിശാലമായിട്ട് മനസ്സുള്ള, ഓക്കെ, വളരെ വിശാല മനസ്സുള്ള ആൾക്കാരായിട്ട് കാണിക്കുന്നുണ്ട്. സോ അത് കൂടുതലും സ്ത്രീകളുടെ എനർജിയാണ് കിട്ടുന്നത്, പുരുഷന്മാരുടെ എനർജി ഇല്ലെന്നല്ല, പക്ഷെ വളരെ ഇമോഷണൽ ആയിട്ടും വളരെ ക്ഷമയുമുള്ള ആൾക്കാരായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നത് നിങ്ങൾ വളരെ ഹാർഡ് വർക്കിംഗ് ആൾക്കാരാണ്. അതായത് ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെ കാര്യമാണ് പറയുന്നത്. ഇപ്പോഴത്തെ പ്രസന്റ് എനർജി നോക്കുകയാണെങ്കിൽ നമുക്ക് 9 ഓഫ് ഫയർ ആണ്. അപ്പൊ നിങ്ങൾ മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് ആകാനുള്ള സാധ്യതകൾ കാണിക്കുന്നു. അതുപോലെ തന്നെ ഒന്നില്ലെങ്കിൽ നിങ്ങളോ നിങ്ങളുടെ വ്യക്തിയോ ഫയർ സൈൻ ആകാനുള്ള സാധ്യത കാണിക്കുന്നു. അല്ലെങ്കിൽ ഏരീസ് മന്തിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള മന്തുകളിൽ ഫയർ സൈൻ, സോഡിയക് സൈൻ വരുന്ന ആ ഒരു മന്തുകളിൽ നിങ്ങൾ മേ ബി മാനിഫെസ്റ്റേഷനോ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാകണം, ഇപ്പൊ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാകണം. Because നിങ്ങൾ വളരെ ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള പേഴ്സണാലിറ്റിയാണ്, ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ആൾക്കാരാണ്. നിങ്ങളുടെ സ്വപ്നം എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ 100% കൊടുക്കുന്ന ആൾക്കാരായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ വെൽ ഡൺ, കൺഗ്രാറ്റ്സ്, because ആ ഒരു മൈൻഡ് വേണം. ഓക്കെ, ആൻഡ് ഓൾസോ നിങ്ങൾക്ക് ഏഞ്ചൽസിന്റെ പ്രൊട്ടക്ഷനും അതുപോലെ ഏഞ്ചൽസിന്റെ ഗൈഡൻസും നിങ്ങൾക്ക് നല്ല രീതിയിലുള്ളതായിട്ട് കാണിക്കുന്നു. This is because നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നിങ്ങൾക്കിപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിപ്പോ പ്രണയത്തിന്റെ കാര്യത്തിലായിക്കോട്ടെ, മറ്റെന്തെങ്കിലും കാര്യങ്ങളായിക്കോട്ടെ, നല്ലൊരു ജോലിയാകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളാകാം. ഓക്കെ, ഫിനാൻഷ്യൽ പരമായിട്ടുള്ള കയറ്റം, ഓക്കെ, ഉയർച്ച. Because നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്ന എന്തിനേയും അട്രാക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. മാജിക്കൽ ക്രിയേഷൻസ് ആണ് നമ്മൾക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. കാരണം ഒട്ടും തന്നെ വിശ്വസിക്കാൻ പറ്റാത്ത തരത്തിലുള്ള എനർജികളാണ് നമ്മൾക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. ഇത് നെഗറ്റീവ് പറഞ്ഞിട്ട് തള്ളിക്കളയുന്നവരോട് എനിക്കൊന്നും പറയാനില്ല. ഇത് പോസിറ്റീവായിട്ട് നിങ്ങളുടെ എനർജിയിലേക്ക് അട്രാക്ട് ചെയ്യിപ്പിച്ചാൽ മാത്രമാണ്, നിങ്ങളത് മനസ്സിൽ ഏറ്റെടുത്താൽ മാത്രമാണ് നിങ്ങളുടെ ഓറ എനർജിയിൽ അത് പ്രവർത്തിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ഒന്നും സംഭവിക്കാൻ പോണില്ല. ബട്ട് എനിക്കിവിടെ കാണാൻ പറ്റുന്നത് അത്യാവശ്യം പോസിറ്റീവായിട്ടുള്ള ആൾക്കാരുടെ എനർജീസ് ആണ്. സോ ഇവിടെ നല്ല രീതിയിലുള്ള എന്താ പറയുക, മാജിക്കൽ ക്രിയേഷൻസ്. അതായത് ഇപ്പോൾ കല്യാണം മുടങ്ങി കിടക്കുകയാണെങ്കിൽ, ഈ പേഴ്സണായിട്ട് നിങ്ങൾക്ക് കല്യാണം മുടങ്ങി കിടക്കുകയാണെങ്കിൽ അവിടെ എന്തെങ്കിലും ഒരു അത്ഭുതം സംഭവിച്ചിട്ട് ഈ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരുന്ന ഒരു സിറ്റുവേഷൻസ് ഇവിടെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ആൻഡ് ഓൾസോ ഇതിൽ കാണുന്ന ഭൂരിഭാഗം ആളുകളും I think law of attraction ചെയ്യുന്നുണ്ട്. Okay, law of attraction, affirmation, manifestation ചെയ്യുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ഫിസിക്കൽ സ്ട്രെങ്ത് നിങ്ങൾ ഇൻക്രീസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, മേ ബി അത് നിങ്ങൾ എക്സസൈസ് ചെയ്യുന്നുണ്ടായിരിക്കണം, നിങ്ങൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നുണ്ടായിരിക്കണം. ഓക്കെ, നമുക്ക് ആ ഒരു രീതി നമ്മൾക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. Keep on going. And also നമ്മൾക്ക് സെക്കൻഡ് നമ്മൾക്ക് 9 ഓഫ് കപ്സ് ആണ് കിട്ടിയിരിക്കുന്നത്. കപ്സ് നമ്മൾക്ക് കുറച്ചൊരു ബ്ലോക്കിംഗ് സിറ്റുവേഷൻസിലായിട്ടാണ് നമ്മൾക്ക് കിട്ടിയിരിക്കുന്നത്. That means ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം ഈ വീഡിയോ കാണുന്ന നിങ്ങൾ വളരെ പോസിറ്റീവാണ്. പിന്നെ എന്താണ് നിങ്ങൾ നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഓക്കെ, ആ ഒരു കറന്റ് സിറ്റുവേഷൻ പ്രോബ്ലം എന്ന് പറയുന്നത് നമ്മൾക്കൊരു മിഡിൽ പോർഷൻ ആയിട്ടാണ് നമ്മൾക്ക് ഈ ഒരു നയൻ ഓഫ് കപ്സ് നമ്മൾക്ക് കിട്ടിയിരിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ പ്രോബ്ലം പ്രത്യേകിച്ച് ഒന്നുമുള്ളതായിട്ട് കാണിക്കുന്നില്ല. പക്ഷേ ഇവിടെ വീൽ ഓഫ് ഫോർച്യൂണിന്റെ കുറച്ച് പ്രതികൂല അവസ്ഥ നമ്മൾക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. അതായത് വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറയുമ്പോൾ കാലചക്രം അനുകൂലമല്ലാതെ കുറച്ച് പ്രതികൂലമായിട്ട് നിൽക്കുന്ന സാഹചര്യം. അത് നിങ്ങൾക്കല്ല, ഈ പേഴ്സന്റെ കാര്യമായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ആക്ച്വലി എല്ലാം അനുകൂലമാണ്. നിങ്ങളുടെ ലൈഫിൽ അട്രാക്ട് ചെയ്യുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. പക്ഷെ ഈ പേഴ്സൺ മാത്രം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നില്ല, സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. അതിന്റെ പ്രധാന കാര്യം ഇവിടെ വീൽ ഓഫ് ഫോർച്യൂൺ കുറച്ച് പ്രതികൂല അവസ്ഥയിൽ നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങൾ എന്തായാലും ഈ പേഴ്സണെ നല്ല രീതിയിൽ, ഈ പേഴ്സന്റെ ഫോട്ടോ ഒക്കെ നോക്കി നല്ല രീതിയിൽ മാനിഫെസ്റ്റേഷൻ ചെയ്യുക. Then അത് യൂണിവേഴ്സിലേക്ക് റിലീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. And also the third card is balance. Okay, ഈ പേഴ്സൺ എന്തുകൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് നിശബ്ദത കാണിക്കുന്നത്? Because അത് ആക്ച്വലി ഇപ്പോൾ ഈ പേഴ്സൺ ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് നിശബ്ദത കാണിക്കുന്നുണ്ടാകാം. അതായത് നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കോ നിങ്ങൾ ക്ലാരിറ്റി ചോദിക്കുന്നുണ്ടെങ്കിൽ അതിന് ഉത്തരം തരാത്ത അവസ്ഥ. ഈ പേഴ്സൺ ഒന്നും തുറന്ന് പറയുന്നില്ല. Because ഈ പേഴ്സൺ എന്താന്ന് വെച്ചാൽ ഈ പേഴ്സൺ കുറച്ച് ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള പേഴ്സൺ ആണ്. കുറച്ച് അഹങ്കാരം, അഹംഭാവം, ഞാൻ എന്ന ഭാവം എന്നൊക്കെ പറഞ്ഞൊരു ഹെഡ് വെയിറ്റ് ഒക്കെ ഉള്ള, അതായത് കുറച്ചും കൂടി ഒരു ഞാൻ വലിയ ആളാണ്, അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ ഈ പേഴ്സൺ പുരുഷനാണെങ്കിലോ ഞാൻ പുരുഷനാണ്, അപ്പം ഞാൻ നിങ്ങൾ കുറച്ച് താഴ്ന്ന് നിൽക്കണം, അങ്ങനത്തെയൊക്കെ ഒരു മൈൻഡുള്ള ഒരു വ്യക്തി. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പേഴ്സണ് ഫിനാൻഷ്യൽ പരമായിട്ടൊക്കെ ഈ പേഴ്സണ് കുറച്ചധികം ഇഷ്യൂസ് ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അത് മേ ബി ഈ പേഴ്സന്റെ വീട് പണി നടക്കുന്നുണ്ടാകണം, അല്ലെങ്കിൽ സംതിങ് ലോണോ കാര്യങ്ങളോ അല്ലെങ്കിൽ കിട്ടാക്കടമോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടായിരിക്കണം. Because financial പരമായിട്ട് ഈ വ്യക്തി കുറച്ച് അധികം എന്താണ് പിന്നിലേക്ക് നിൽക്കുന്ന ഒരു സാഹചര്യമായിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ അത് നിങ്ങളോട് തുറന്ന് പറയാനായിട്ടുള്ള മാനസികാവസ്ഥ അല്ലെങ്കിൽ അതിനുള്ള മനസ്സ് ഈ വ്യക്തിക്ക് ഇല്ല എന്നാണ് കാണിക്കുന്നത്. ആൻഡ് ഓൾസോ ഈ വ്യക്തി ഇപ്പൊ സ്വയം കൺട്രോൾ ചെയ്ത് ക്ഷമയോടുകൂടിയും സന്തോഷത്തോടു കൂടി എന്ന് പറയാൻ പറ്റില്ല, ക്ഷമയോടുകൂടി സ്വയം കൺട്രോൾ ചെയ്ത് ഇരിക്കുന്ന അവസ്ഥയാണ് കാണിക്കുന്നത്. പക്ഷെ ഈ പേഴ്സൺ ഇപ്പോൾ കോംപ്രമൈസിന് തയ്യാറല്ല. ഇപ്പൊ നിങ്ങൾ അങ്ങോട്ട് ഈ പേഴ്സണോട് സോറി പറഞ്ഞാൽ പോലും ഈ പേഴ്സൺ ഇങ്ങോട്ട് സോറി പറഞ്ഞ് ഓക്കെ നമുക്ക് റീസ്റ്റാർട്ട് ചെയ്യാം എന്ന് പറയാനായിട്ട് ഈ പേഴ്സൺ തയ്യാറല്ല. Because ഈ പേഴ്സണ് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. അതുകൊണ്ട് ക്ഷമയോടുകൂടി പെർഫെക്റ്റ് ടൈമിംഗ്, നല്ലൊരു സമയം വരും എന്നുള്ള വിശ്വാസത്തിൽ ആളിരിക്കുകയാണ്. Okay, and also the fourth card എന്ന് പറയുന്നത് നമുക്കൊരു പാസ്റ്റ് ആയിട്ട് എടുക്കാം. സിക്സ് ഓഫ് എയർ ആണ് കിട്ടിയിരിക്കുന്നത്. മേ ബി അക്യൂറിയസ്, ലിബ്ര, ജെമിനി, അതുപോലെ ക്യാൻസർ, പൈസസ്, സ്കോർപിയോ, എല്ലാ എനർജിയും എല്ലാ സോഡിയക് സൈനും നമുക്ക് കിട്ടിയിട്ടുണ്ട്. സോ നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് ഈ പേഴ്സണ് പാസ്റ്റ് ലൈഫ് എന്ന് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ വരുന്നതിന് തൊട്ട് മുൻപ് ഈ പേഴ്സണ് സംഭവിച്ചിട്ടുള്ള പല കാര്യങ്ങളും ഈ പേഴ്സണ് മറക്കാൻ കഴിയാത്തതാണ്. അതായത് ഈ പേഴ്സന്റെ പാസ്റ്റ് ചിലപ്പോൾ ഈ പേഴ്സണെ നിങ്ങളോട് തുറന്ന് പറഞ്ഞിട്ടുണ്ടാകണം, അല്ലെങ്കിൽ വേറെ വഴി നിങ്ങളത് അറിഞ്ഞിട്ടുണ്ടാകണം. കാരണം ഈ പേഴ്സണ് നിങ്ങൾ വരുന്നതിന് തൊട്ട് മുൻപ് ഈ പേഴ്സന്റെ ലൈഫിൽ സംഭവിച്ചിട്ടുള്ള പല കാര്യങ്ങളും വളരെ വിഷമം ഏറിയ കാര്യങ്ങളാണ്. അത് ഈ പേഴ്സണെ നല്ല രീതിയിൽ, ഈ പേഴ്സന്റെ ലൈഫിനെ തന്നെ നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്, പിടിച്ചു കുലുക്കിയിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയണം. ആൻഡ് ഓൾസോ ഇവിടെ പ്രധാനമായിട്ട് നമ്മൾക്ക് ഡിപ്രഷൻ ആൻഡ് മനസ്സിന് സമാധാനമില്ലാത്ത വിഷാദ രോഗം, അതൊക്കെയാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. അത് കംപ്ലീറ്റ് ആയിട്ട് ഈ വ്യക്തിയെ വിട്ടു പോയിട്ടില്ല, കംപ്ലീറ്റ് ആയിട്ട് ഹീലായിട്ടില്ല. എവിടെയൊക്കെയോ മനസ്സിന്റെ ഏതൊക്കെയോ ഒരു കോണില് അത് ഇപ്പോഴും ആ ഒരു പഴയ ഫീലിങ്സ് ഇപ്പോഴും ഈ വ്യക്തിയുടെ മനസ്സിൽ കിടക്കുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ ചതി കിട്ടിയിട്ടുണ്ട്, അതായത് ആരൊക്കെയോ ചീറ്റ് ചെയ്തിട്ടുണ്ട്. മേ ബി ഈ പേഴ്സൺ ഇതിനു മുമ്പ് ആത്മാർത്ഥമായിട്ട് ആരെങ്കിലും സ്നേഹിച്ചിട്ട് അവര് വളരെ സിമ്പിളായിട്ട് ഈ പേഴ്സണോട് ഗുഡ് ബൈ പറഞ്ഞിട്ട് പോയിട്ടുണ്ടാകാം. അല്ലെങ്കിൽ ആ പേഴ്സൺ വേറെ ആരെങ്കിലും ആയിട്ട് റൊമാൻസ് ചെയ്യുന്നത് ഈ പേഴ്സൺ കണ്ടിട്ടുണ്ടാകാം. അതൊക്കെ വളരെ മാനസിക മുറിവാണല്ലോ. സോ അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയുടെ ലൈഫ് തന്നെ ട്രസ്റ്റ് ഇഷ്യൂസ് ഈ വ്യക്തിക്ക് ഭയങ്കരമായിട്ടുണ്ട്. ആൻഡ് ഓൾസോ ഈ വ്യക്തി പുതിയ ജോലി തേടിയിട്ട്, പുതിയ ജോലിയായിരിക്കാം, ബിസിനസ് ചെയ്യാനായിരിക്കാം, അല്ലെങ്കിൽ പുതിയ ഒരു സാഹചര്യത്തിലേക്ക്, പുതിയ ഒരു അന്തരീക്ഷത്തിലേക്ക് മാറണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് മേ ബി നിങ്ങളോട് പോലും പറയാണ്ട് ഈ പേഴ്സൺ നാട് വിട്ടിട്ടുണ്ടാകണം. അതായത് ഈ പേഴ്സൺ ആയിരിക്കുന്ന സ്ഥലത്ത്, ഓക്കെ, ഇപ്പൊ ഈ പേഴ്സന്റെ വീട് ഇപ്പൊ തിരുവനന്തപുരത്താണെങ്കിൽ അവിടെ നിന്ന് മാറി നിൽക്കാൻ, ഒന്നില്ലെങ്കിൽ വേറെ ജില്ലയിലേക്ക്, വേറെ ഡിസ്ട്രിക്റ്റിലോട്ടോ, അല്ലെങ്കിൽ കേരളത്തിന് പുറത്തോ, അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തോ പോകാനുള്ള സാധ്യത, അല്ലെങ്കിൽ പോയി കഴിഞ്ഞതായിട്ടും കാണിക്കുന്നുണ്ട്. ഓക്കെ, അത് ചിലപ്പോൾ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകണം. ചിലപ്പോൾ അത് ഇൻസ്റ്റയിൽ സ്റ്റോറി ഇട്ടോ, അല്ലെങ്കിൽ I mean social മീഡിയയിൽ അങ്ങനെ ചെയ്തിട്ട് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകണം. ഇനി അറിഞ്ഞിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് അന്വേഷിച്ച് നോക്കാം. Because ഈ പേഴ്സണ് സാഹചര്യം ഒന്ന് മാറി നിൽക്കണമെന്ന് ഈ പേഴ്സണ് ഒരു പുതിയ എനർജി, അതായത് പഴയ എനർജിയിൽ തന്നെ നിൽക്കാനായിട്ട് താല്പര്യമില്ല, ഒരു പുതിയ എനർജിയിൽ ഈ പേഴ്സണ് നിൽക്കാനായിട്ട് താല്പര്യമുള്ളത് കൊണ്ട് തന്നെ ഇവിടെ നമുക്ക് ട്രാവലിങ്ങിന്റെ എനർജി നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്. And also the ace of air ആണ് the fifth card. അതായത് ഇതിൽ ഇപ്പോൾ നിങ്ങളുടെ ഒരു എനർജി വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ പോലും, I mean നിങ്ങളുടെ ആഗ്രഹം എന്ന് പറയണത് വളരെ, അതായത് ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെ കാര്യമാണ് പറയുന്നത്. നിങ്ങളുടെ ആഗ്രഹം എന്ന് പറയുന്നത് ഒരു കുട്ടിയുടെ പോലെ ഒരു നിഷ്കളങ്കമായിട്ടുള്ള ആഗ്രഹമാണ്. അതായത് നിങ്ങൾ എന്തെങ്കിലും കാര്യം ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് വളരെ ആത്മാർത്ഥമായിട്ടും വളരെ സത്യസന്ധതയോടു കൂടിയാണ് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ളത്, ഇപ്പോഴും ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നതും. ഓക്കെ, പലപ്പോഴും നിങ്ങൾ മറ്റുള്ളവരെ സ്നേഹിച്ചിട്ട് നിങ്ങൾക്ക് തിരിച്ചിങ്ങോട്ട് സ്നേഹം ഉണ്ടായിട്ടില്ലായിരിക്കണം. പക്ഷെ എങ്കിൽ പോലും നിങ്ങൾ സ്റ്റിൽ ഇപ്പോഴും നിങ്ങൾ സ്നേഹിക്കാൻ തയ്യാറാണ്. Because നിങ്ങൾക്ക് അവഗണനകളും മേ ബി സ്വന്തം അച്ഛൻ്റെ അമ്മയുടെയും പോലും സ്നേഹം ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലായിരിക്കാം. ബട്ട് നിങ്ങൾ സ്നേഹിക്കാൻ തയ്യാറാണ്. ആ ഒരു വിശാല മനസ്കത അല്ലെങ്കിൽ ആ ഒരു വിശാലമായ മനസ്സ് അത് നിങ്ങളെ നല്ല ഇതിലേക്ക് തന്നെ കൊണ്ടെത്തിക്കും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ആ ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ്, ആ ഒരു പോസിറ്റീവ് മനസ്സ്, ഓക്കെ, നിങ്ങളെ വിജയത്തിലേക്ക് എത്തിക്കും. നിങ്ങളുടെ മുന്നിലുള്ള തടസ്സങ്ങളൊക്കെ മാഞ്ഞു പോകുമെന്ന് തന്നെയാണ് കാണിക്കുന്നത്. ആൻഡ് ഓൾസോ നിങ്ങൾക്ക് മേ ബി ഈ പേഴ്സണായിട്ട് തുറന്ന് സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ടാകാം, ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ. പക്ഷെ ആ പേഴ്സൺ റെഡി അല്ലായിരിക്കാം. ഓക്കെ, പക്ഷേ നിങ്ങൾക്ക് കരിയറിൽ എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ ഉള്ളതായിട്ട് കാണിക്കുന്നു. അതായത് നമുക്കിവിടെ കാണാം, ഈ ഒരു കാർഡിൽ നമുക്ക് we can see one crown, ഒരു ക്രൗൺ നമ്മൾക്കിവിടെ കാണാനായിട്ട് പറ്റും. അതായത് നിങ്ങളുടെ എന്താ പറയാ, ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് എന്തൊക്കെയോ ഒരു നേട്ടം നിങ്ങളെ നോക്കിയിരിക്കുന്നുണ്ട്. സോ നിങ്ങൾ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്, ബിസിനസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടെ കോൺസെൻട്രേറ്റ് ചെയ്ത് നിങ്ങളുടെ കരിയറിൽ കുറച്ചും കൂടെ ഇമ്പോർട്ടൻസ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഒരു ഉയർച്ച ഉണ്ടാകുമെന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, സോ നിങ്ങളുടെ ആ ഒരു വൃത്തിയായിട്ടുള്ള മനസ്സ്, ആ ഒരു പ്യോർ സോള്, അത് തന്നെയാണ് യൂണിവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതും ഏഞ്ചൽസ് നിങ്ങളെ ഗൈഡ് ചെയ്യുന്നതും. ഓക്കെ, ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെ എനർജിയാണ് ഇപ്പോൾ പറഞ്ഞത്. ആൻഡ് ഓൾസോ നിങ്ങളുടെ ലൈഫിലേക്ക്, ഓക്കെ, നമുക്ക് the sixth card കിട്ടിയിരിക്കുന്ന the lovers ആണ്. ഓക്കെ, അതായത് നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ ഈ ഒരു മാനിഫെസ്റ്റേഷനും ഈ ഒരു ഇമാജിനേഷൻ ടെക്നിക്സും അഫർമേഷൻസ് ഒക്കെ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിലേക്ക് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം വന്നു ചേരുമെന്ന് തന്നെയാണ് കാണിക്കുന്നത്. ട്രൂ ലവ് നിങ്ങളുടെ അടുത്തേക്ക് വരും. ആൻഡ് ഓൾസോ നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഇപ്പോൾ ഉണ്ടെങ്കിൽ, അതായത് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ട് ഓർത്തിട്ട് ഉറക്കമില്ലായ്മ, അല്ലെങ്കിൽ അസ്വസ്ഥത, അല്ലെങ്കിൽ ഭക്ഷണം വിശപ്പില്ലായ്മ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഇന്നർ വർക്ക് ചെയ്യണം. നിങ്ങൾ അതിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടണം. അതായത് മാനിഫെസ്റ്റേഷൻ, ലോ ഓഫ് അട്രാക്ഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ രണ്ട് കൈ ഇങ്ങനെ പിടിച്ചേക്കണത് കണ്ടോ, അതുപോലെ നിങ്ങളുടെ ഒരു കൈ നിങ്ങളുടെ, മറ്റേത് നിങ്ങളുടെ ലവറിൻ്റെ, അങ്ങനെ പിടിക്കാൻ നല്ലൊരു ഇണയെ നിങ്ങൾക്ക് ലഭിക്കും. അതായത് നിങ്ങളിപ്പോൾ മനസ്സിൽ വിചാരിക്കുന്ന ആരെയാണോ ആ പേഴ്സണെ നിങ്ങളെ നിങ്ങളുടെ ലൈഫിലേക്ക് നല്ല രീതിയിൽ സക്സസ്ഫുൾ ആയിട്ട് കൊണ്ടുവരാനായിട്ട് സാധിക്കുമെന്നാണ് കാണിക്കുന്നത്. അതൊരു മാരേജിലേക്കും എൻഗേജ്മെന്റിലേക്കും എത്തിക്കാനായിട്ട് സാധിക്കും. ആൻഡ് ഓൾസോ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്, അത് മേ ബി നിങ്ങളുടെ പേഴ്സണും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കണം, ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാകാം, ചിലപ്പോൾ ഇല്ലായിരിക്കാം. നിങ്ങൾക്ക് വളരെയധികം അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു പവർ ഉണ്ട്. അത് മേ ബി നിങ്ങളുടെ കണ്ണുകളുടെ പ്രത്യേകതയാവാം, അല്ലെങ്കിൽ ചുണ്ടുകൾ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഹെയർ ഭയങ്കര സ്പെഷ്യൽ ആയിരിക്കാം. ഓക്കെ, എന്താണെന്നറിയില്ല, എന്തോ ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള പവർ നിങ്ങൾക്ക് ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. സോ അത് തന്നെയാണ് നിങ്ങളുടെ വിജയം. കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് അട്രാക്ട് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഇമോഷണൽ സപ്പോർട്ട് നിങ്ങൾക്ക് ലഭിക്കുമെന്ന് കാണിക്കുന്നു. അത് മേ ബി നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ നിന്നായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പാരൻസിൻ്റെ നിന്നായിരിക്കാം. ഓക്കെ, എന്തായാലും നിങ്ങൾക്ക് സപ്പോർട്ട് കിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും, മറ്റുള്ളവരിൽ നിന്നായിരിക്കണം. ഫ്രണ്ട്സിനൊക്കെ ചിലപ്പോൾ ഇത് അറിയാൻ പറ്റുന്നുണ്ടാകണം. ഓക്കെ, because ഇവിടെ നമുക്ക് രണ്ടുപേരുടെയും എനർജി പ്രകാരം നമ്മൾക്ക് പോസിറ്റീവ് എനർജി തന്നെയാണ് കാണാൻ പറ്റുന്നത്. ആൻഡ് ഓൾസോ നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു റൊമാൻസ് ആണ്, ഹൈ റൊമാൻസ് ആണ് വരാൻ പോകുന്നത്, ഹൈ അട്രാക്റ്റീവ് എനർജിയാണ് വരാൻ പോകുന്നത്. സോ നെഗറ്റീവ് മാനിഫെസ്റ്റേഷൻ ഒന്നും ചെയ്തേക്കരുത്, നെഗറ്റീവായിട്ട് ഒന്നും ചിന്തിക്കരുത്, പോസിറ്റീവായിട്ട് മാത്രം. അതായത് നിങ്ങൾ ഇന്നർ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ മുന്നോട്ട് അങ്ങനെ തന്നെ പോവുക, ആ ഒരു കാര്യങ്ങളായിട്ട് തന്നെ മുന്നോട്ട് പോവുക. Because നിങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. Because ഇത് ഈ പേഴ്സൺ നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം കുറച്ച് ആൾക്കാരുടെ സോൾമേറ്റ് കണക്ഷൻ ആയിട്ടും മറ്റു കുറച്ച് ആൾക്കാരുടെ പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയിട്ടും കാണിക്കുന്നുണ്ട്. ഓക്കെ, സോ അതുകൊണ്ട് നിങ്ങൾക്ക് ഈ പേഴ്സണെ സ്കിപ്പ് ചെയ്യാൻ പറ്റില്ല, കളയാൻ പറ്റില്ല. ഈ പേഴ്സണും അങ്ങനെ തന്നെയാണ്, നിങ്ങളെയും കളയാൻ പറ്റില്ല എന്ന് തന്നെയാണ് ഈ പേഴ്സണും അതിശയത്തോടെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ പേഴ്സൺ വേറെ സ്ഥലത്താണ്, വേറെ സ്ഥലത്താണെങ്കിൽ പോലും, നിങ്ങളിൽ നിന്നും ദൂരെയാണെങ്കിൽ പോലും മേ ബി നിങ്ങളുടെ ഫോട്ടോ എടുത്ത് നോക്കുന്നുണ്ടാകണം, അല്ലെങ്കിൽ നിങ്ങളുടെ സോഷ്യൽ മീഡിയയിൽ നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ടാകണം, ഫേക്ക് അക്കൗണ്ടിലൂടെയൊക്കെ വന്ന് നോക്കുന്നുണ്ടാകണം, അല്ലെങ്കിൽ സ്പൈ വർക്ക് ചെയ്യുന്നുണ്ടാകണം. ഓക്കെ, because നിങ്ങളിൽ നിന്നും പോകാനായിട്ട് പറ്റുന്നില്ല. പക്ഷെ ആ വ്യക്തിയെക്കാളും എന്തുകൊണ്ടോ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ തന്നെയാണ് പവർഫുൾ. This is because നിങ്ങൾക്ക് ഏഞ്ചൽസിന്റെ ഗൈഡൻസ് കിട്ടുന്നുണ്ട്. നിങ്ങൾ മേ ബി ഏഞ്ചൽ നമ്പേഴ്സ് ഒക്കെ കാണുന്നുണ്ടാകണം. നിങ്ങൾക്ക് കറക്റ്റ് കാര്യങ്ങൾ, നിങ്ങളിപ്പോൾ മനസ്സിലൊരു കാര്യം വിചാരിക്കുന്നുണ്ടെങ്കിൽ അപ്പം തന്നെ എന്തെങ്കിലും യൂണിവേഴ്സിന്റെ സൈനുകൾ എന്തെങ്കിലും കിട്ടുന്നുണ്ടാകണം. This is because നിങ്ങളുടെ ആ ഒരു ഹാർഡ് വർക്കിന്റെ റിസൾട്ട് തന്നെയാണ് നമ്മൾക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. ഓക്കെ, സോ വളരെ ഇമോഷണൽ ആണ് നിങ്ങൾ, പക്ഷേ ഓവറായിട്ട് ഇമോഷണൽ ആവാൻ നിൽക്കണ്ട, because അതിനെ നേരം ഉണ്ടാവും. ബട്ട് നിങ്ങളുടെ സൈക്കിക് എബിലിറ്റി വളരെ വലുതാണ്. നിങ്ങൾ ഇൻറ്റ്യൂട്ടീവ് ആണ്, മനസ്സിൽ വിചാരിക്കുന്ന പല കാര്യങ്ങളും യാഥാർത്ഥ്യമാകാനുള്ള സാധ്യതകൾ കാണിക്കുന്നുണ്ട്. സോ അതുകൊണ്ട് ചിന്തകൾ സൂക്ഷിച്ച് ചിന്തിക്കുക. ഓക്കെ, വായി തോന്നിയതും കണ്ണീ കണ്ടതെല്ലാം ചിന്തിക്കരുത്, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക. Because intention വളരെ സ്ട്രോങ് ആണെന്നാണ് കാണിക്കുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ നിങ്ങൾ മേ ബി ഈ പേഴ്സന്റെ വീട്ടുകാർക്ക്, because നമ്മൾക്കൊരു ഫാമിലി കാർഡ് പോലെ കിട്ടിയിട്ടുണ്ട്, ഈ പേഴ്സന്റെ വീട്ടുകാർക്ക് മേ ബി നിങ്ങളെ അറിയാൻ പറ്റുന്നുണ്ടാകണം, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടുകാർക്ക് ഈ പേഴ്സൺ അറിയാൻ പറ്റുന്നുണ്ടാകണം. എന്തായാലും ഫാമിലിയുടെ ആ ഒരു കണക്ഷൻ നമ്മൾക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. അതായത് ഇപ്പൊ നിങ്ങളുടെ പാരൻസിനാണെങ്കിൽ ഈ പേഴ്സണെ ഒന്ന് നേരിട്ട് കാണണം എന്നുണ്ടാകണം, ഈ പേഴ്സന്റെ പാരൻസിനാണെങ്കിൽ നിങ്ങളെ ഒന്ന് നേരിട്ട് കാണണം എന്നുണ്ടാകണം. ഒരു family get together means engagement, marriage, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ നിങ്ങളിപ്പം വിവാഹം കഴിഞ്ഞ ആൾക്കാരാണെങ്കിൽ, ഇപ്പോൾ ഹസ്ബൻഡിന് വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ വൈഫിന് വേണ്ടിയിട്ടാണ് ഒക്കെയാണ് കാണുന്നതെങ്കിൽ ഇവിടെ പ്രഗ്നൻസിക്കുള്ളൊരു ചാൻസും നമ്മൾക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. അതുമൂലം ഉണ്ടാകുന്ന എൻജോയ്മെന്റ് അല്ലെങ്കിൽ ഒരു ഗെറ്റ് ടുഗെദർ നമ്മൾക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. Okay, and also again the fire sign is here. വളരെ പാഷനേറ്റ് ആയിട്ടുള്ള ഒരു പ്രണയമാണ് ഈ പേഴ്സൺ. ഈ പേഴ്സന്റെ എനർജി നോക്കുകയാണെങ്കിൽ ഇവിടെ കംപ്ലീറ്റ്ലി പോസിറ്റീവ് എനർജിയാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. കാരണം ഈ പേഴ്സൺ ഒരു സ്റ്റെപ്പ് പുറകിലേക്ക് എടുക്കുന്നുണ്ടെങ്കിൽ ഒരു 8 സ്റ്റെപ്പ് മുന്നോട്ടെടുക്കാൻ വേണ്ടിയിട്ടാണ്. Okay, that means look at this card. ഒരു വളരെ പവർഫുൾ ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ഹോഴ്സാണ്. അതിന്റെ മുകളിൽ ചീറിപ്പാഞ്ഞു പോകുന്ന ഒരു വ്യക്തിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. സോ അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഈ പേഴ്സന്റെ ആഗ്രഹം, നിങ്ങളോടുള്ള, നിങ്ങളായിട്ട് ഒരുമിച്ച് ചേരണം എന്നുള്ള ഒരു ആഗ്രഹം അത് അത്രയും വലുതാണ്. ബട്ട് ഈ ഒരു സിറ്റുവേഷൻ പ്രകാരം കുറച്ച് ഈഗോ ക്ലാഷസ് ഈ പേഴ്സണ് നിങ്ങളായിട്ട് ഇപ്പോൾ ഒത്തുപോകാനായിട്ട് പറ്റില്ല. പക്ഷേ ഭാവിയിൽ ഫ്യൂച്ചർ നമ്മൾ നോക്കുകയാണെങ്കിൽ it's totally totally ഈ പേഴ്സണ് നിങ്ങൾ തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. ഓക്കെ, ബട്ട് നമുക്കൊരു ഔട്ട്കം നോക്കുകയാണെങ്കിലും ഇതിൻ്റെ ഒരു ഫ്യൂച്ചർ കാർഡ് പോലെ നോക്കുകയാണെങ്കിലും ഒരു ചാലഞ്ചിങ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ട്. കാരണം പാസ്റ്റ് ലൈഫിൽ നിന്ന് വന്നിരിക്കുന്ന കുറച്ച് കർമ്മയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഇവിടെ എന്താണ് കുറച്ച് ചാലഞ്ചിങ്, കുറച്ച് തടസ്സങ്ങൾ, കുറച്ച് പരീക്ഷണങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകൾ കാണിക്കുന്നുണ്ട്. പക്ഷെ അത് നിങ്ങൾക്ക് അത്രയും ഇല്ലെങ്കിൽ കൂടി ഈ പേഴ്സണ്, ഈ വ്യക്തിക്ക് ഉണ്ടാകാനുള്ള സാധ്യതകൾ കാണിക്കുന്നുണ്ട്. കാരണം ഈ വ്യക്തി ഒന്നിലും വിശ്വസിക്കാത്ത പേഴ്സൺ ആണെന്ന് തോന്നുന്നു. കാരണം യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് അത്രത്തോളം ഇല്ല. കാരണം ഈ പേഴ്സണ് വേണ്ടപ്പെട്ട പല കാര്യങ്ങളും ഈ പേഴ്സൺ സ്വയം പൊട്ടബുദ്ധി കാണിച്ചിട്ട് നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ഉപേക്ഷിച്ച് കളഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇതും കൂടി വെച്ചിട്ട് വേണം നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യാനായിട്ട്. ഓക്കെ, ആ ഒരു സിറ്റുവേഷൻ ആണ് ഇവിടെ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പേഴ്സന്റെ ജീവിതത്തിലേക്ക് ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ സന്തോഷവും വരും, അതുപോലെ തന്നെ ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ നഷ്ടങ്ങളും സംഭവിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് എനർജി ആയിട്ട് അത് പാസ്റ്റ് ലൈഫിൽ നിന്നുള്ള കർമ്മയായിട്ട് നമ്മൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ കുറച്ച് അങ്ങനെ ഒരു കാര്യങ്ങൾ. ഓക്കെ, അങ്ങനെയാണ് നമുക്കിവിടെ ടോട്ടൽ എനർജി വെച്ചിട്ട് കിട്ടുന്നത്. പക്ഷെ എങ്കിൽ കൂടെ നിങ്ങൾക്ക് വളരെ സപ്പോർട്ട് ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്കിത് വിജയിപ്പിച്ചെടുക്കാൻ സാധിക്കുമെന്നാണ് കാണിക്കുന്നത്. അപ്പൊ ഇതാണ് നിങ്ങളുടെ ലവ് അല്ലെങ്കിൽ നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്, അതുപോലെ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളും നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജി. ഓക്കെ, സോ റീഡിങ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത് നമ്മളുടെ സെക്കൻഡ് ചാനലാണ്.
അതുകൊണ്ട് ഇപ്പോൾ രണ്ടാമത്തെ വീഡിയോ ആണ് ഇടുന്നത്. സോ പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക്, ഓക്കെ, പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് ഞാൻ ഈ സ്ക്രീനിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം. എനിക്ക് പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. ബാക്കി പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, ആൻഡ് ഓൾസോ നമുക്ക് കുറച്ച് ക്ലൂസ് നോക്കാം. ഓക്കെ, ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രം. ക്ലൂസ് നോക്കാം. ചിലവർ ചോദിക്കുന്നുണ്ട്, ചിലവർ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഒന്നും കാണുന്നില്ല. സോഷ്യൽ മീഡിയ കിട്ടിയിട്ടുണ്ട്. Pisces, Cancer, okay, maybe ആ ഒരു സൈഡായിരിക്കണം. Coming Friday. Okay, letter S, Lord Krishna, 27 വയസ്സ് കാണിക്കുന്നു. Virgo, number 10, social worker, okay, curly hair, gym trainer, twin white butterflies. White ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ടെങ്കിൽ സ്പിരിച്വലി നല്ല രീതിയിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നതാണെന്നാണ് അതിൻ്റെ അർത്ഥം. ലെറ്റർ പിയും കിട്ടിയിട്ടുണ്ട്. I already miss your smile very madly, deeply and honestly. Okay, because നിങ്ങളുടെ ചിരി ആ വ്യക്തി നന്നായിട്ട് ഇഷ്ടപ്പെടുന്നു, മിസ് ചെയ്യുന്നു. My love for you is too big and describe. You know me so well. Okay, ആ വ്യക്തിയുടെ സ്വഭാവ ഗുണങ്ങൾ നിങ്ങൾക്കറിയാമെന്ന് ആ വ്യക്തി വിശ്വസിക്കുകയാണ്. Because ആ വ്യക്തി ദേഷ്യം കാണിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും കാരണമുണ്ട്, അല്ലെങ്കിൽ ആ പേഴ്സൺ ഇപ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നില്ലെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരു കാരണമുണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കും എന്ന് ഈ പേഴ്സൺ അറിയാം. ഓക്കെ, അതായത് കുറച്ചുകൂടി ബ്രേവ് ആയിട്ടുള്ള, കുറച്ച് ബുദ്ധിയുള്ള ആൾക്കാരാണ് നിങ്ങളെന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നു. I want a happy married life with you. Okay, അപ്പൊ ഇത്രയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ക്ലൂസ് എന്ന് പറയുന്നത്. സോ നേരത്തെ കാണിച്ചു പേഴ്സണൽ റീഡിങ്ങിൻ്റെ കാര്യങ്ങൾ. ആൻഡ് ഓൾസോ അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. റീസണേറ്റ് ആവുകയാണെങ്കിൽ ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്ത്, ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം, ഇഷ്ടപ്പെട്ടാൽ കമൻറ്റും ഇടുക. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.